ഏതാണ്ട് 1.5 വർഷ കാലയളവായി നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ സെക്രട്ടേറിയറ്റിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുള്ളൊരു ഔപചാരികമായ പരിപാടിയാണ് ഇത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ അതിന് കൊടുക്കുന്ന പരിഗണനയിൽ വളരെ വളരെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പം നീതി ആയോഗിൻ്റെ സൂചികകളിലൊക്കെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും കേരള സംസ്ഥാനം മുന്നിലാണ് നിൽക്കുന്നത്. പക്ഷേ കുഞ്ഞുങ്ങളുടെ വളർച്ചാ ഘട്ടങ്ങളിൽ അവർക്കാവശ്യമായിട്ടുള്ള പിന്തുണകൾ പിന്നീട് ഓരോ ഘട്ടത്തിലും, അതോടൊപ്പം ആ പിന്തുണ നൽകുന്നതിലും അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിലും ഒരു പുരോഗമന സമൂഹം എന്നുള്ള നിലയിൽ നമ്മൾ എത്രത്തോളം മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ സംസ്ഥാനത്തുണ്ടായിട്ടുണ്ട്, ഇപ്പോഴുണ്ടായിക്കൊണ്ടും ഇരിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബാലസുരക്ഷിത കേരളം എന്ന ഒരു ആശയത്തെ അടിസ്ഥാനമാക്കി നമുക്ക് കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കണമെന്നുള്ള ഒരു തീരുമാനമുണ്ടായത്. 1.5 വർഷം മുൻപാണ് ഇത് നമുക്കൊന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് എന്തൊക്കെയാണ് നമ്മുടെ ഒബ്ജക്റ്റീവ്സ്, ആ ഒബ്ജക്റ്റീവ്സിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ 3 കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്ന്, കുഞ്ഞിൻ്റെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ച ഉറപ്പാക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായി കാണാവുന്നതാണ് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം ഉറപ്പാക്കുക. മൂന്നാമത്തെ കാര്യം കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുക എന്നുള്ളത്. വീടിനുള്ളിലും പൊതു ഇടങ്ങളിലും വിദ്യാലയങ്ങളിലും ഉൾപ്പെടെ കുഞ്ഞ് സേഫാണ് എന്നുള്ളത്, അതിക്രമങ്ങളും ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ളവ അത് ഉന്മൂലനം ചെയ്തുകൊണ്ട് കുഞ്ഞ് പൂർണ്ണമായി സുരക്ഷിതമാണ് എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനുവേണ്ടി വിവിധ വകുപ്പുകൾ ഒന്നിച്ചു ചേർന്ന് WCDയുടെ നേതൃത്വത്തിൽ എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ചർച്ചകൾ നടത്തി, ഫയലുകൾ ഡിപ്പാർട്ട്മെൻറ്റുകൾ കണ്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതൊന്ന് ഫ്രെയിം ചെയ്തത്. ഫ്രെയിം ചെയ്ത് ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. മുഖ്യമന്ത്രി അത് പരിശോധിച്ച് അംഗീകരിച്ചു. അംഗീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ 4 മാസം മുൻപാണ് നമ്മൾ ഓരോ മാസവും, ഇപ്പോൾ ഓരോ മാസത്തെയും ടാർഗറ്റ് ഇവിടെ ബഹുമാനിയായ ഡയറക്ടർ പറയുകയുണ്ടായി. നമ്മളൊരു ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചു. ഈ ഒരു ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചു. ആ ആക്ഷൻ പ്ലാനിൽ ഷോർട്ട് ടേം ആയിട്ടുള്ളതും ലോങ് ടേം ആയിട്ടുള്ളതുമായിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് സെറ്റ് ചെയ്തിട്ടാണ് പോയത്. അപ്പോൾ ഓരോ മാസത്തെയും ഇടപെടൽ മേഖലകൾ ഏതൊക്കെ, ആ ഇടപെടലിലൂടെ നമ്മൾ അച്ചീവ് ചെയ്യേണ്ട ലക്ഷ്യങ്ങൾ ഏതൊക്കെ, ഇത് സെറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അങ്ങനെ കഴിഞ്ഞ 4 മാസമായി ഈ പ്രവർത്തനങ്ങൾ നടത്തുകയും വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കുന്ന ഓരോ മാസത്തെയും റിപ്പോർട്ട് ബഹുമാനപ്പെട്ട CM-ന് നമ്മൾ സമർപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് മുന്നോട്ട്. കാരണം ഇത് പ്രോഗ്രസ് അത് മൊത്തത്തിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ്സും കൂടി അതിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വർക്ക്ഷോപ്പിൻ്റെ ഉദ്ദേശ ലക്ഷ്യം, അതായത് ഇത്തരത്തിൽ നിശ്ചിതമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഡെലിവറബിൾസ് നമ്മൾ എന്താണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. WCD കൃത്യമായിട്ട് അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വനിതാ ശിശു വികസന വകുപ്പും ആരോഗ്യ വകുപ്പും രണ്ട് പോർട്ട്ഫോളിയോസും ഉള്ളതുകൊണ്ട് കുറേയേറെ കാര്യങ്ങൾ നമ്മളിതിൽ ചെയ്തു പോരുന്നുണ്ട്. അപ്പോൾ ആരോഗ്യ വകുപ്പിൻ്റേതായിട്ടുള്ളതുമുണ്ട്. അപ്പോൾ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിനും കൂടി എന്തൊക്കെയാണ് അവരുടെ ഡെലിവറബിൾസ് എന്നുള്ളത് കൂടി ഒന്നുകൂടി ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ലക്ഷ്യം ഇടുന്നത്. ഇവിടെ നടക്കുന്ന വർക്ക്ഷോപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മൾ കൈകൾ കോർത്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞ എടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താം. നമ്മുടെ 1098 എന്ന ചൈൽഡ് ലൈൻ നമ്പർ ഏതാണ്ട് ലക്ഷക്കണക്കിന് കോളുകളാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ കുഞ്ഞുങ്ങളിൽ നിന്ന് ലഭിച്ച കോളുകൾ ഇല്ല എന്നുള്ളത് തന്നെ പറയാം. അതുകൊണ്ട് നമ്മൾ ഈ നമ്പർ കുഞ്ഞുങ്ങൾക്ക് വിളിക്കാനായിട്ടുള്ള ഒരു നമ്പറായിട്ട് കൂടി അത് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രചരണ പരിപാടി കൂടി സ്കൂളുകളിലെല്ലാം ഈ നമ്പർ, ചൈൽഡ് ലൈൻ നമ്പർ എന്നുള്ളത്. പക്ഷേ കുഞ്ഞുങ്ങളിലേക്ക് നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അറിയിക്കാം, നിങ്ങളെ കേൾക്കാൻ ദേ ഇവിടെ ഞങ്ങളുണ്ട്, അത് പരിഹരിക്കാൻ ഞങ്ങളുണ്ട് എന്നുള്ളൊരു സന്ദേശം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയും അവരിലൊരു ആത്മവിശ്വാസം, പലപ്പോഴും വീടിനുള്ളിലെ പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ അവർ സ്കൂളിലേക്ക് പോകുന്നിടത്ത് നേരിടുന്ന പ്രശ്നമാണെങ്കിലും പലപ്പോഴും സംഭവിക്കുന്നത് ഒരു കുട്ടി വന്നിത് പറയുമ്പോൾ, ഓ ചിലപ്പോൾ നിനക്കങ്ങനെ തോന്നിയതാണ് എന്ന് പറയും, അല്ലെങ്കിൽ നീ മിണ്ടാതിരിക്കുക എന്ന് പറയുന്നത്, ഇത് നമ്മൾ അഭ്യസ്തവിദ്യരായിട്ടുള്ള നമ്മുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കുട്ടികൾക്ക് പറയാനുള്ളത് പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നുണ്ട്. അവർ പറയുന്ന ആ വാക്കുകളിൽ ഒരു പക്ഷേ അവർ നേരിടുന്ന ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ ഒരു ആദ്യഘട്ടത്തിലുള്ളൊരു അവസരം ആ വാക്കുകൾ ശ്രദ്ധിക്കാതിരിക്കുന്നതിലൂടെ നമുക്ക് നഷ്ടമാകുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെ സൂക്ഷ്മവും അല്ലാതെയുമുള്ള എല്ലാ കാര്യങ്ങളിലും എന്തൊക്കെയാണ് നിലനിൽക്കുന്ന ഗ്യാപ്പുകൾ എന്നുള്ളത് കണ്ടുപിടിച്ചുകൊണ്ട് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അതിലെല്ലാവരും ഭാഗമാണ്. സർക്കാർ സംവിധാനങ്ങളും പൊതുസമൂഹവും അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബങ്ങളും ഒക്കെ തന്നെ അതിൻ്റെ ഭാഗമാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓരോ കുഞ്ഞും സുരക്ഷിതമായിരിക്കട്ടെ, അവർ സന്തോഷത്തോടെ വളരട്ടെ, അവരുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ബൗദ്ധികവുമായിട്ടുള്ള അവരുടെ വളർച്ച നമുക്ക് ഉറപ്പാക്കാം, അവരുടെ ആരോഗ്യം നമുക്ക് ഉറപ്പാക്കാം, അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.